പുതുവർഷത്തിൽ ആദ്യം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം കളിക്കുന്ന പ്രധാന ടൂർണമെന്റാണ് I C C champions trophy രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഫെബ്രുവരി ഇരുപതിന് ബംഗ്ലാദേശിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ഇരുപത്തിമൂന്നിന് ചിരവൈരികളായ പാകിസ്ഥാനെതിരായ പോരാട്ടമാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫി നേടാൻ ഏറ്റവുമധികം സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീമുകളിൽ ഒന്നാണ് ഇന്ത്യ. പാകിസ്ഥാനിൽ നടക്കുന്ന ടൂർണമെന്റിലേക്ക് സുരക്ഷാ കാരണങ്ങളാൽ ഇന്ത്യൻ ടീമിനെ അയക്കില്ലെന്നും ഇന്ത്യയുടെ മത്സരങ്ങൾ നിഷ്പക്ഷ വേദിയിൽ നടത്തണമെന്നും B C C I I C C I അറിയിച്ചിരുന്നു. ആഴ്ചകൾ നീണ്ട സമവായ നീക്കങ്ങൾക്കൊടുവിലാണ് ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ നടത്താൻ തീരുമാനമായത്. ഇന്ത്യയിലെ മത്സരങ്ങൾക്കും ഹൈബ്രിഡ് മോഡൽ ബാധകമാക്കണമെന്ന ധാരണയെ തുടർന്നാണ് ഹൈബ്രിഡ് മോഡലിന് പി സി ബി സമ്മതിച്ചത്. ഗ്രൂപ്പ് എയിൽ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ന്യൂസിലൻഡ് എന്നീ രാജ്യങ്ങൾക്കൊപ്പമാണ് ഇന്ത്യ മത്സരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ ഏതാനും ആഴ്ചകൾക്ക് ശേഷമായിരിക്കും പ്രഖ്യാപിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൽ കളിച്ച ടീമിൽ നിന്ന് വളരെ വ്യത്യസ്തമായ സംഘത്തെയായിരിക്കും ദുബായിലേക്ക് അയക്കുക. രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ഋഷഭ് പന്ത്, ഹാർദിക് പാണ്ഡ്യ എന്നീ പ്രമുഖർ സ്ഥാനം നിലനിർത്തും. യശസ്വി ജയ്സ്വാൾ, തിലക് വർമ്മ, സഞ്ജു സാംസൺ തുടങ്ങിയവരെല്ലാം ടീമിൽ ഇടം ലഭിക്കാനുള്ള മത്സര രംഗത്തുണ്ട്. കണ്ണഞ്ചിപ്പിക്കുന്ന വെടിക്കെട്ട് ബാറ്റിംഗിലൂടെ സഞ്ജു ടി ട്വന്റി ടീമിൽ സ്ഥിര സാന്നിധ്യമായി മാറിയിട്ടുണ്ടെങ്കിലും ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ഇലവനിൽ ഉൾപ്പെടാനുള്ള സാധ്യത വിരളമാണ്. തിലക് വർമ്മയ്ക്കും സ്ഥാനമുണ്ടാവില്ല. ഓസ്ട്രേലിയയിൽ ടെസ്റ്റിൽ മികച്ച ബാറ്റിംഗ് നടത്തിയ യശസ്വി ജയ്സ്വാൾ, കെ എൽ രാഹുൽ എന്നിവർ ഏകദിന സംഘത്തിൽ സ്ഥാനം ഉറപ്പിച്ചേക്കും. അനുഭവ പരിചയവും രാഹുലിന് തുണയാകും. സ്പിൻ വിഭാഗത്തെ നയിക്കാൻ അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരാണ് മുൻപന്തിയിലുള്ളത്. ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ എന്നിവരായിരിക്കും പ്രധാന പേസർമാർ. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നിതീഷ് റെഡ്ഡിയുടെ വീരോചിത പ്രകടനം സെലക്ടർമാർക്ക് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ഇതോടെ മുഹമ്മദ് സിറാജ്, സൂര്യകുമാർ യാദവ് എന്നിവരാകും സ്ഥാനം നഷ്ടമാകുന്ന പ്രമുഖർ. ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ഒരേ വേദിയിലാണ് എന്നതിനാൽ പിച്ചിന് അനുസരിച്ച് ടീം ഘടനയിൽ മാറ്റം വരുത്തേണ്ടി വരില്ല. അവസാന ഇലവനിൽ ശുഭ്മാൻ ഗില്ലിനേക്കാൾ യശസ്വി ജയ്സ്വാളിന് മുൻഗണന ലഭിച്ചേക്കും. ഗിൽ ഇപ്പോൾ മികച്ച ഫോമിലല്ല. രോഹിത് ശർമ്മയ്ക്കൊപ്പം ടീമിന് ഇടത് വലത് ഓപ്പണിംഗ് കോമ്പിനേഷൻ ലഭിക്കാൻ ജയ്സ്വാളിനെ ഉൾപ്പെടുത്തുന്നതോടെ സാധിക്കും. വിരാട് കോഹ്ലി, കെ എൽ രാഹുൽ, ഋഷഭ് പന്ത് എന്നിവരായിരിക്കും മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള സ്ഥാനങ്ങളിൽ. ഹർദിക് പാണ്ഡ്യയും അക്സർ പട്ടേലും യഥാക്രമം ഫാസ്റ്റ് സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരായി ടീമിലുണ്ടാവും. കുൽദീപ് യാദവ് ആയിരിക്കും സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ.
ജസ്പ്രീത് ബുംറ, ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ് എന്നിവർ പേസർമാരായി അവസാന ഇലവനിൽ ഉണ്ടാകും. സാഹചര്യങ്ങൾ സ്പിന്നർമാരെ തുണയ്ക്കുകയാണെങ്കിൽ അർഷ്ദീപിനോ ഹർഷിത്തിനോ പകരം വാഷിംഗ്ടൺ സുന്ദറിനെ കളിപ്പിക്കാനും ഇന്ത്യക്ക് കഴിയും. എന്തായാലും കാര്യങ്ങൾ ഈ രീതിയിലാണ് എങ്കിൽ യശസ്വി ജയ്സ്വാൾ, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, കെ എൽ രാഹുൽ, ഋഷഭ് പന്ത്, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, ഹർഷിത് റാണ അല്ലെങ്കിൽ വാഷിംഗ്ടൺ സുന്ദർ, അർഷ്ദീപ് സിംഗ് എന്നിവരാകും പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ സാധ്യതാ ഇലവനിൽ ഉൾപ്പെടുന്നവർ.